മദീന കണ്ട കണ്ണിനെ വരെ മുത്തുവെക്കുന്ന ഉവൈസുൽ ഖറനി, മുത്തില്ലാത്ത മദീനയിൽ പാർക്കാൻ കഴിയില്ല എന്നോതി പലായനത്തിന്റെ ഭാണ്ഡം കെട്ടിയ ബിലാൽ, ഹിറയിൽ സംരക്ഷണമൊരുക്കിയ സ്വദീഖായ സിദ്ദീഖ്, അങ്ങനെ എത്ര പേർ പ്രണയത്തിന്റെ ആഴം പറഞ്ഞു. ഈ അലങ്കാരങ്ങളും കൊട്ടും മുട്ടും പാട്ടുമെല്ലാം പ്രണയമാണ്. അതിരുകെട്ടാത്ത പ്രേമഭൂമിയുടെ അധിപനോടുള്ള അടങ്ങാത്ത പ്രണയം. ആ പ്രേമഭാരത്താൽ ഖബറിന്റെ ഉദരം വീർക്കും, മീസാൻ വലത്തോട്ടടുക്കും, നരകം വിയർക്കും, സ്വർഗം ചിരിക്കും. ഞങ്ങൾ അങ്ങയെ പ്രണയിക്കുന്നു യാ റസൂലല്ലാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മധുവാണ് മദീന, മധുതാണ് മദീന, മനമാണ് മദീന, മധുരമാണ് മദീന, മന്ത്രമാണ് മദീന, മാരുതനാണ് മദീന, മലർവാടിയാണ് മദീന, മസ്താണ് മദീന, മനിതർ മയങ്ങാൻ കൊതിക്കുന്ന മണ്ണ് അത് മദീനയല്ലാതെ മറ്റേത്? Sign of Medina, shine of Medina, breeze of Medina, glow of Medina, prime of Medina, choice of Medina, light of Medina, sweet of Medina, bright of Medina. Medina is the palace of love. മദീനയുടെ രാജകുമാര, അങ്ങേക്ക് സലാം, 1000 സലാം.
ആറ്റൽ നബിയവരിൽ.
മൗലീദിൻ നിശ.
ക്കപ്പുറം അറേബ്യൻ മണലാരുണ്യത്തിന്റെ കാലഘട്ടത്ത് ലോകത്തിന്റെ മുമ്പിൽ വെളിച്ചം പരത്തുന്ന പ്രകാശഗോപുരമായി നിലകൊണ്ട വർഗവർണ്ണ വിവേചനത്തിന്റെ വേലികെട്ടുകൾ തകർത്തുകൊണ്ടിരുന്നുകൊണ്ട് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ 1499-ാമത് ജന്മദിനത്തോടനുബന്ധിച്ച് തണ്ണിക്കടവ് തസ്കിയത്ത് സുന്നിയ്യ മദ്രസ വിദ്യാർത്ഥികളും രക്ഷിതാക്കളും ഉസ്താദുമാരും പൂർവ്വ വിദ്യാർത്ഥികളും അണിനിരന്നുകൊണ്ട് ദഫ് സംഘത്തിന്റെയും സ്കൗട്ട് സംഘത്തിന്റെയും നയന മനോഹരമായ വർണ്ണശബളമായ നബിദിന ഘോഷയാത്രയിലാണ് വിണ്ണിലും മണ്ണിലും മുത്തുനബിയുടെ പ്രകീർത്തനങ്ങൾ കൊണ്ട് പ്രകമ്പനം കൊള്ളിച്ചുകൊണ്ട് ഇടവഴിക്കാതെ കടന്നു വരികയാണ്. പ്രിയമുള്ളവരെ, ആശീർവദിച്ചാലും അനുമോദിച്ചാലും ഇന്ന് വൈകിട്ട് 7 മണിക്ക് തസ്കിയത്ത് സുന്നിയ്യ
പ്രവാചക പ്രകീർത്തനങ്ങൾ കൊണ്ട് ധന്യമാക്കി അണിനിരക്കുന്ന ഓരോരുത്തരും പ്രതിജ്ഞാബദ്ധമാണ്. നമ്മുടെ റാലി മനോഹരമാകണമെങ്കിൽ കൃത്യമായി നമ്മൾ നിർദ്ദേശിച്ച നിർദ്ദേശങ്ങൾ പാലിക്കേണ്ടതുണ്ട്. രണ്ട് വരിയായി ഒരു കൈ അകലത്തിൽ മനോഹരമായി മദ്ഹുകൾ ചൊല്ലി സന്തോഷത്തോടുകൂടെ നടക്കുമ്പോഴാണ് റാലി ഭംഗിയാവുക. കൂട്ടം കൂടി നടക്കുമ്പോൾ റാലിയുടെ മനോഹാരിത നഷ്ടപ്പെടും. അതുകൊണ്ട് ഓരോരുത്തരും സ്വയം നിയന്ത്രിച്ചുകൊണ്ട് റാലിയെ മനോഹരമാക്കാൻ നാം ഓരോരുത്തരും തയ്യാറാവുക. അള്ളാഹു തൗഫീഖ്
മുഹമ്മദ് യാ അറൂസൽ
لله ما محمد صلى الله لا إله إلا الله.
14 നൂറ്റാണ്ട് അക്രമങ്ങളും അനാചാരങ്ങളും നടമാടിയ കാലത്ത് ലോകത്തിന്റെ മുമ്പിൽ വെളിച്ചം പരത്തുന്ന പ്രകാശഗോപുരമായി നിലകൊണ്ട വർഗവർണ്ണ വിവേചനത്തിന്റെ വേലിക്കെട്ടുകളെ തകർത്തെറിഞ്ഞുകൊണ്ട് അഷ്റഫുൽ വറ ത്വാഹാ റസൂൽ ഉസ്താദുമാരും പൂർവ്വ വിദ്യാർത്ഥികളും അണിനിരന്ന തസ്കിയത്ത് സുന്നിയ മദ്രസ വിദ്യാർത്ഥികളുടെ ദഫ് സംഘത്തിന്റെയും സ്കൗട്ട് സംഘത്തിന്റെയും നയന മനോഹരമായ വർണ്ണശബള മദ്രസ വിദ്യാർത്ഥികളുടെ വിവിധ ഇന കലാപരിപാടികൾ നേരിൽ കണ്ട് ആസ്വദിക്കുവാൻ.
അവിടെ കേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അല്ലെങ്കിൽ അത് തരുന്ന ആളുകളുടെ കയ്യിലും കൊടുക്കുക.
عليك أتقى الأتقياء.
പാർശ്വവൽക്കരണം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന വർത്തമാനകാല സാഹചര്യത്തിൽ
പുലിവെളുപ്പിന്റെ ആർദ്രമുത്തിറങ്ങിയ സൽമാൻ ഫാരിസി റളിയല്ലാഹു അൻഹുവിനെയും ഒരേ പാത്രത്തിൽ സദ്യയൂട്ടി മനുഷ്യർക്കിടയിൽ വർണ്ണപ്രഭ മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ 1499-ാം ജന്മദിനം ആഘോഷിക്കുന്ന ഈ സുന്ദര മുഹൂർത്തത്തിൽ മുരിങ്ങമുണ്ട റിയാദുൽ ഹികാ മദ്രസ വിദ്യാർത്ഥികളും നാട്ടുകാരും ചെറുപ്പക്കാരും ഖാനമാരും കമ്മിറ്റി ഭാരവാഹികളും ആശീർവദിക്കുക, അനുമോദിക്കുക, അനുമോദനത്തിന് 1000 പൂച്ചെണ്ടുകൾ അർപ്പിക്കുക.
മദീന അനുരാഗികളുടെ പറുദീസയാണ്. മധു തേടുന്ന ശലഭങ്ങളെപ്പോലെ ആശിക്യങ്ങൾ വന്നണയുന്ന
കൈപ്പിടിച്ചുയർത്തിയ സ്നേഹത്തിന്റെ ദൂതർ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ 1499-ാം ജന്മദിനത്തിന്റെ ഭാഗമായി കൊണ്ട് മുരിങ്ങമുണ്ട മദ്രസ വിദ്യാർത്ഥികളും രക്ഷിതാക്കളും പൂർവ്വ വിദ്യാർത്ഥികളും കാഴ്ചവെച്ച നബിദിനാഘോഷ റാലിയാണ് ഇവിടെ എത്തിച്ചേർന്നത്. നിങ്ങൾ തന്ന സ്വീകരണത്തിന് ഒരായിരം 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 നന്ദികൾ അറിയിക്കുന്നു.
മധുവാണ് മദീന, മധുതാണ് മദീന, മനമാണ് മദീന, മധുരമാണ് മദീന, മന്ത്രമാണ് മദീന, മാരുതനാണ് മദീന, മലർവാടിയാണ് മദീന, മസ്താണ് മദീന, മനിതർ മയങ്ങാൻ കൊതിക്കുന്ന മണ്ണ് അത് മദീനയല്ലാതെ മറ്റേത്? Sign of Medina, shine of Medina, breeze of Medina, glow of Medina, prime of Medina, choice of Medina, light of Medina, sweet of Medina, bright of Medina. Medina is the palace of love. മദീനയുടെ രാജകുമാര, അങ്ങേക്ക് സലാം, 1000 സലാം.
ആറ്റൽ നബി അവരിൽ മൗലീദിൻ
മദീന കണ്ട കണ്ണിനെ വരെ മുത്തുവെക്കുന്ന ഉവൈസുൽ ഖറനി, മുത്തില്ലാത്ത മദീനയിൽ പാർക്കാൻ കഴിയില്ല എന്നോതി പലായനത്തിന്റെ ഭാണ്ഡം കെട്ടിയ ബിലാൽ, ഹിറയിൽ സംരക്ഷണമൊരുക്കിയ സ്വദീഖായ സിദ്ദീഖ്, അങ്ങനെ എത്ര പേർ പ്രണയത്തിന്റെ ആഴം പറഞ്ഞു. ഈ അലങ്കാരങ്ങളും കൊട്ടും മുട്ടും പാട്ടുമെല്ലാം പ്രണയമാണ്. അതിരുകെട്ടാത്ത പ്രേമഭൂമിയുടെ അധിപനോടുള്ള അടങ്ങാത്ത പ്രണയം. ആ പ്രേമഭാരത്താൽ ഖബറിന്റെ ഉദരം വീർക്കും, മീസാൻ വലത്തോട്ടടുക്കും, നരകം വിയർക്കും.